ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ മോശം സീസണാണ് ഈ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം ശേഷം വരുന്ന സീസണിന് വേണ്ടി ടീം മൊത്തത്തിൽ തന്നെ അഴിച്ചു പണിത് റീബിൽഡ് ചെയ്യാനാണ് ഇപ്പോൾ മാനേജ്മെന്റ് ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ നിരവധി താരങ്ങൾ ടീം വിട്ട് പോയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതുമാണ്. കോൺട്രാക്റ്റിലുള്ള താരങ്ങളുടെ കാര്യത്തിൽ പോലും ക്ലബ്ബ് കടുത്ത തീരുമാനങ്ങളാണ് എടുക്കുന്നതെന്ന് മാർക്കസ് മെർഗുലോ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിലെ ഫാൻ ഫേവറേറ്റ്സ് ആയിട്ടുള്ള പല താരങ്ങളുടെയും കാര്യം ആശങ്കയിലാകുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ടീം റീബിൽഡിന്റെ ഫേസിലായതിനാൽ അതിൽ എത്രയും പെട്ടെന്ന് സൈനിങ് പൂർത്തിയാക്കേണ്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര തന്നെയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ സീസണിൽ പ്രതിരോധ നിരയുടെ വിള്ളൽ ബ്ലാസ്റ്റേഴ്സിനെ എത്രമാത്രം ബാധിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള സെൻട്രൽ ബാക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് എല്ലാവരുടെയും വിശ്വാസം. അതിനുവേണ്ടി Kerala Blasters ഒരു സ്പാനിഷ് സെൻട്രൽ ബാക്കിനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. അതിനൊപ്പം തന്നെ Blasters I S L experienced ആയിട്ടുള്ള, കഴിഞ്ഞ സീസണിൽ പോലും പന്ത് തട്ടിയിട്ടുള്ള ഒരു ഫോറിൻ സെൻട്രൽ ബാക്കിനെ കൂടി പരിഗണിക്കുന്നുണ്ട് എന്നാണ് കണ്ടന്റ് ഡയറക്ടർ അഷ അലിയുടെ റിപ്പോർട്ട്. I S എല്ലിലേക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ക്വാളിറ്റി സെൻട്രൽ ബാക്സിൻ്റെ കാര്യത്തിൽ യാതൊരു കുറവുമില്ല എന്നുള്ളത്. പക്ഷേ ആരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇതിൽ പരിഗണിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും ടീം റീബിൽഡിങ്ങിൻ്റെ ഭാഗമായി പുതിയ വിദേശ സെൻട്രൽ ബാക്കിനെ പരിഗണിക്കുന്ന Kerala Blasters I S എല്ലിൽ ന്യൂ കമറായിട്ടുള്ള സി ബിയെയും അതോടൊപ്പം തന്നെ I S L experienced ആയിട്ടുള്ള ഒരു ഫോറിൻ സി ബിയും പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.